ഇന്ന് ഞാൻ പോയത് സൈജു ബ്രോൻ്റെ വീട്ടിലേക്കാണ്. അങ്ങോട്ട് ചെന്നപ്പോൾ തന്നെ മോഡേൺ എന്ന് പറഞ്ഞൊരു കമ്പനി അവരെ മുറ്റത്ത് ഇൻ്റർലോക്ക് ഇടുന്നുണ്ട്. നല്ല രസമുണ്ട്. അവരാ ഇൻ്റർലോക്ക് കട്ട മുറിക്കുന്ന കാണാൻ എനിക്ക് ഭയങ്കര രസം തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിക്കുകയും ചെയ്തു. ഇൻ്റർലോക്ക് ഇടുന്ന പണിയും ഒരു ബുദ്ധിമുട്ടുള്ള പണി തന്നെപ്പാ. എല്ലാ പണിക്കും പിന്നെ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ചന്ദ്രേട്ടൻ ഈ കട്ട മുറിക്കുന്ന കാണാൻ ഭയങ്കര ഒരു ഭംഗിയാണ്. ഞാൻ ഇതുവരെ നേരിട്ടിട്ട് ഇത് കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ ചിലപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ പണിയായിരിക്കും ഭയങ്കര ബുദ്ധിമുട്ട്. നമ്മ ഈ കട്ട നിരത്തി കഴിഞ്ഞിട്ട് പോയിട്ട് കാണുന്നതുകൊണ്ടായിരിക്കും വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തതായിട്ട് തോന്നുന്നത്. അങ്ങനെ ആയിരിക്കും അല്ലേ? എന്തായാലും മൊത്തം നിരത്തി കഴിഞ്ഞിട്ട് കൃഷ്ണേട്ടൻ ഈ വൈബ്രേറ്റർ പിടിക്കുന്നത് ഒരു വൈബ് തന്നെയാണ്. എനക്കും അതും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വൈബ്രേറ്റർ അങ്ങനെ ഇടിച്ചൊതുക്കി അതിൻ്റെ ലെവലൊക്കെ ഒപ്പിച്ച് അടിപൊളിയായിട്ട് ചെയ്ത് കഴിയുമ്പോൾ ഈ മുറ്റം കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കുന്നത് എനിക്ക് 100% ഉറപ്പാണ്. പിന്നെ ഈ മിഷൻ പിടിക്കാനും ലേശം അറിയാനുണ്ട് കേട്ടാ. നന്നായിട്ട് പിടിച്ചിട്ടില്ലെങ്കിൽ പല കട്ടയും താന്നിട്ടും പല കട്ട പൊങ്ങിയിട്ടും ഇരിക്കും. മിഷൻ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെയില്ല പണിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സൈഡ് അടക്കലാ. അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ മൊത്തം പണി കഴിഞ്ഞു. വളരെ ഭംഗിയായിട്ടുള്ള ഇൻ്റർലോക്ക് റെഡിയായി.